Bigg Boss Malayalam season seven eviction. ഇന്നത്തെ എവിക്ഷൻ്റെ ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് ഇന്നലെ ഒരു ആ, രാത്രിയോടുകൂടെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്, അതായത് ആ, മൂന്ന് പേരെ നിരത്തി നിർത്തി അതിൽ നിന്ന് ഒരാൾ പുറത്താവും എന്നുള്ളതാണ് പറയുന്നത്. ആ മൂന്ന് പേര് എന്ന് പറയുന്നത് ഒന്ന് ആദില, മറ്റൊന്ന് സാബുമാൻ, പിന്നെ നെവിൻ. ഈ മൂന്ന് പേരെയും ആ, ഡോറിന് പുറത്തേക്ക് കൊണ്ടുപോയി നിർത്തി ഡോറ് ക്ലോസ് ആവുന്നുണ്ട്. ആ, അതിനുശേഷം ആരാണ് എവിക്റ്റ് ആവുന്നത് എന്നുള്ളത് നമുക്ക് പ്രൊമോയിൽ എന്തായാലും കാണാനായിട്ട് പറ്റില്ലല്ലോ. പല പേരുകളും പുറത്ത് കറങ്ങി നടക്കുന്നുണ്ട്. പക്ഷേ കൺഫേം ആവാതെ നമ്മളൊന്നും പറയാനായിട്ട് പറ്റില്ല. അതെ, ഈ മൂന്ന് പേരിൽ ആരായിരിക്കും പുറത്തു പോകാനുള്ള സാധ്യത എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഫെയർ ആയിട്ടുള്ള ഒരാൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് പുറത്ത് പോകാൻ സാധ്യതയുള്ളതായിട്ടുണ്ട്. ആളുടെ പേര് തന്നെയാണ് പുറത്ത് പറഞ്ഞ് കേൾക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ്.